പ്രിയമുള്ളവരെ, എനിക്ക് തോന്നുന്നത് ഈ രോഹിത് വെമുല സാഹോദര്യ സമ്മേളനത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം പരിശോധിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഒന്ന്, രണ്ട് സ്ഥാപനവൽകൃത കൊലപാതകങ്ങൾ ഈ കാലഘട്ടത്തിനിടയിൽ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. ഒന്ന് രോഹിത് വെമുലയുടെയാണ്. അതിനുശേഷം ഫാത്തിമ ലത്തീഫയുടെ മരണം ഉണ്ടായി, അവർ ആത്മഹത്യയുണ്ടായി. ഈ ഇത് രണ്ടും രണ്ട് രാഷ്ട്രീയം. ഒന്ന് സാഹോദര്യ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രാധാന്യത്തെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഞാൻ തൊണ്ണൂറ്റി തൊണ്ണൂറ് പകുതിയിലാണ് ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലം കഴിഞ്ഞത്. ആ സമയത്ത് ഞങ്ങളുടെ വിദ്യാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രണ്ട് തരം ആളുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് പുരോഗമനകാരികൾ, മറ്റൊന്ന് പിന്തിരിപ്പന്മാരും. അങ്ങനെ രണ്ട് തരം വിദ്യാർത്ഥികളാണ് അന്ന്, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ് അന്നുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ പുതിയ കാലത്ത് കാണുമ്പോൾ സാഹോദര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയം മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ പിൽക്കാലത്തുണ്ടായിട്ടുള്ള ഈ ക്യാമ്പസുകളിൽ സംവരണത്തിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചേരുന്ന കീഴാള വിദ്യാർത്ഥികൾ, പിന്നീടുണ്ടാകുന്ന സംഘർഷങ്ങൾ, ഈ സംവരണമൊന്നും അവിടുത്തെ അധ്യാപക വൃന്ദങ്ങളിലോ അതുപോലെയുള്ള സ്ഥലങ്ങളിലോ സംഘ ഈ സംവരണം ഇല്ലാത്തതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ധാരാളം സംഘർഷങ്ങൾ ഈ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ രോഹിത് വെമുലയുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ഭാഗ ഈ ഈ ഭാഗത്ത് നിന്ന് നാം പരിശോധിക്കുമ്പോൾ അത് സാഹോദര്യത്തിൻ്റെ രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ, പിന്നീട് ഫാത്തിമ ലത്തീഫയുടെ ലത്തീഫിൻ്റെ മരണത്തെ ആത്മാഹുതിയെ നാം മനസ്സിലാക്കേണ്ടത് ഇസ്ലാമോഫോബിയയുടെ ഒരു രാഷ്ട്രീയം കൂടി രൂപപ്പെടുത്താതെ ഈ സാഹോദര്യത്തിൻ്റെ രാഷ്ട്രീയം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളൊരു ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇസ്ലാം എന്തുകൊണ്ടാണ് കീഴാള രാഷ്ട്ര കീഴാള രാഷ്ട്രീയവും കീഴാള സാഹോദര്യവും അതിൻ്റെ ഏറ്റവും പൂർണ്ണമായ രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇസ്ലാമോഫോബിയയുടെ രാഷ്ട്രീയത്തെ നാം മുന്നിൽ വെക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഒരു ചോദ്യം ഉയർന്നു വരുമ്പോൾ, ഒരു ചോദ്യം കീഴാളർക്ക് നേരെ ഒരു ചോദ്യം ഉയർന്നു വരുമ്പോൾ, രാജ്യദ്രോഹി എന്ന ചോദ്യം ഉയർന്നു വരുമ്പോൾ ചില വിദ്യാർത്ഥികൾ പുറത്തേക്ക്, ചില സംഘടനകൾ പുറത്തേക്ക് പോകേണ്ടി വരുന്നത് ഈ രാഷ്ട്രീയത്തെ കൂടി ഉൾക്കൊള്ളാനുള്ള ശേഷി നാം ആർജിക്കേണ്ടതിൻ്റെ ഒരു രാഷ്ട്രീയം അത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്കറിയാം വിദ്യാർത്ഥികളാണ് എല്ലാ കാലഘട്ടങ്ങളിലും പുതിയ ആശയങ്ങൾ ഒരു സമൂഹത്തെ പഠിപ്പിക്കുന്നത്. അങ്ങനെ പഠിപ്പിച്ചൊരു ആശയമാണ് പുതിയ കാലഘട്ടത്തിലെ സാഹോദര്യത്തിൻ്റെ രാഷ്ട്രീയം നമ്മെ വിദ്യാർത്ഥി സംഘടനകൾ തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ നാം കരുതുന്നത് പോലെ ഇപ്പം നാം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കേന്ദ്ര വിദ്യാലയ കേന്ദ്ര സർവകലാശാലകളിലൊക്കെ കാണുന്ന ഈ കാര്യങ്ങളൊന്നും കേരളത്തിലില്ല. നാം ഈ നാം ഈ സംസാരിക്കുന്ന കേരളത്തിൽ ഈ സാഹോദര്യത്തിൻ്റെ ഒരു രാഷ്ട്രീയമൊന്നും നമുക്ക് ക്യാമ്പസുകളിൽ കാണാൻ കഴിയില്ല. മാത്രമല്ല, വിദ്യാർത്ഥി രാഷ്ട്രീയം പഠിപ്പിച്ച ഈ കാര്യങ്ങൾ നമ്മുടെ ക്യാമ്പസിൽ എന്നാൽ ഇല്ലെന്ന് പറയാൻ കഴിയുമോ? തീർച്ചയായിട്ടും ഉണ്ടത്. എങ്ങനെയാണ് അത്? അതിൻ്റെ എല്ലാ ആയുധങ്ങളും ചോർത്തിക്കളഞ്ഞതിന് ശേഷം, അതിൻ്റെ ശക്തി മുഴുവൻ ചോർത്തിക്കളഞ്ഞതിന് ശേഷമാണ് അത് ഇന്ത്യ പോലെയുള്ള, കേരളം പോലെയുള്ള സ്ഥലത്ത് അത് ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. ഞാൻ മൂന്ന് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ ഉദാഹരണം ബി ഫെസ്റ്റാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ബി ഫെസ്റ്റ് ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ സംഭവിക്കുന്നത്. ഈ ഉസ്മാനിയ യൂണിവേഴ്സിറ്റി ബി ഫെസ്റ്റ് യഥാർത്ഥത്തിൽ കീഴാള വിദ്യാർത്ഥികളുടെയും കീഴാള വിദ്യാർത്ഥികളുടെ ഒരു സാഹോദര്യത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ, പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി കടന്നു വരുമ്പോൾ അത് ഉപയോഗിക്കുന്ന ഫാസിസത്തിനെതിരെയുള്ള പുരോഗമനകാരികളുടെ ഒരു നീക്കമായിട്ടാണ്. അതായത് ബി ഫെസ്റ്റിന്റെ എല്ലാ രാഷ്ട്രീയവും ചോർത്തിക്കളഞ്ഞുകൊണ്ട് പുതിയ രീതിയിൽ അതിനെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഇതാണ് ഒന്നാമത്തെ ഉദാഹരണം. അത് നാം മനസ്സിലാക്കുക, എങ്ങനെയാണ് വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയം സമൂഹത്തിൽ സ്പിൽ ഓവർ ചെയ്യുന്ന സമയത്ത് അതെങ്ങനെയാണ് അതിൻ്റെ എല്ലാ ശക്തിയും ചോർത്തിക്കളഞ്ഞുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തുന്നതിന് ഒന്നാമത്തെ ഉദാഹരണം. രണ്ടാമത്തെ ഉദാഹരണമാണ് നമുക്ക് നേരത്തെ അറിയാം, ജെ എൻ യുവിലൊക്കെ നടന്നിരിക്കുന്ന ഉണ്ടായിരുന്ന വിവിധ, ഞാൻ മനസ്സിലാക്കുന്നത് ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഞാൻ ആ സമയത്ത് താജിസിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കനയ്യകുമാറിൻ്റെ ന്യൂസ്, എൻ്റെ ഒരു സഹപ്രവർത്തകൻ, ഞാനന്ന് ആ വെബാണെന്ന് ഞാൻ കൈകാര്യം ചെയ്തത്. അപ്പോൾ കനയ്യകുമാറിൻ്റെ ന്യൂസുകൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ഉമർ ഖാലിദിൻ്റെ ന്യൂസുകൾക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. എന്തുകൊണ്ടായിരിക്കാം അയാൾ ഹിന്ദുവാണ്, എന്തുകൊണ്ടായിരിക്കാം ഇയാൾ ഇത് ചെയ്തു? ഞാൻ പ്രൊഫസർ പി കോയ ഞങ്ങളുടെ എഡിറ്ററായിരുന്നു, അദ്ദേഹത്തിന് ഞാൻ പരാതി പറഞ്ഞു, ഇയാളെന്താ കനയ്യകുമാറിൻ്റെ ന്യൂസിന് പ്രാധാന്യം കൊടുക്കുന്നു, ഇയാൾ ഉമർ ഖാലിദിൻ്റെ ന്യൂസിന് പ്രാധാന്യം കൊടുക്കും. ഇന്നും നമുക്കറിയാം ഉമർ ഖാലിദിൻ്റെ ന്യൂസുകൾക്ക് പ്രാധാന്യം ലഭിക്കുകയും ഷർജിൽ ഇമാമിൻ്റെ ന്യൂസിന് പ്രാധാന്യം ലഭിക്കാതെ പോകുന്ന രാഷ്ട്രീയം നമുക്ക് ഇന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഒരു സാഹചര്യമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഈ ഈ പാർലമെന്റ് ആക്രമണ കേസിലെ കൊലയപ്പെട്ട അദ്ദേഹത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇതിനെ പിന്നീട് നാം കാണുന്നത് എങ്ങനെയാണ്? അത് വീണ്ടും ഒരു പുരോഗമനകാരികൾ അതിനെ ടേക്ക് ഓവർ ചെയ്തായിട്ടാണ് രണ്ടാമത്തെ സ്ഥലത്ത് നമ്മൾ കാണുന്നത്. അതവർ ടേക്ക് ഓവർ ചെയ്യുകയാണ് ചെയ്തത്. അത് ഏറ്റവും അവസാനം ഈ സി എ എ സമരം, നമുക്കറിയാം ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മുസ്ലിം വിദ്യാർത്ഥികൾ ഉയർന്നു വരികയും മുസ്ലിം വിദ്യാർത്ഥികളിൽ നിന്ന് അതും വിദ്യാർത്ഥിനികളുടെ ഭാഗം, മുസ്ലിം വിദ്യാർത്ഥിനികളുടെ ഭാഗത്ത് വലിയ മൂവ്മെൻറ്റായി അതിൽ പങ്കെടുത്ത ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അത് ഉയർന്നു വരികയൊക്കെ ചെയ്തു. ഇതിനെ പൊതുസമൂഹം വീണ്ടും ടേക്ക് ഓവർ ചെയ്തു. അത് ഭരണഘടനാ സംരക്ഷണവാദമായിട്ടാണ്. അതായത് വിദ്യാർത്ഥികൾ ഉയർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയത്തെ, അതിൻ്റെ സാഹോദര്യ സങ്കല്പത്തെ, മുസ്ലിം വിദ്യാർത്ഥിനികളുടെ മുൻകൈയിനെ മുഴുവൻ ടേക്ക് ഓവർ ചെയ്ത് നമ്മൾ സ്പീൽ ഓവർ ചെയ്ത് വരുന്നത് എങ്ങനെയാണ്, അതിനെങ്ങനെയാണ് അവർ കൺട്രോൾ ചെയ്തത്? അതിനെ കൺട്രോൾ ചെയ്തത് ഭരണഘടനാവാദം എന്ന് പറയുന്ന പുതിയൊരു ആശയം സമൂഹത്തിൽ ഉയർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് ഘട്ടങ്ങളിൽ എങ്ങനെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ, വിദ്യാർത്ഥി രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹോദര്യത്തിൻ്റെ രാഷ്ട്രീയത്തെ, അത് ഉയർത്തിക്കൊണ്ടുവരുന്ന ശക്തിയെ പൊതുസമൂഹം എങ്ങനെയാണ് ചോർത്തിക്കളയുന്നതും കൂടി പഠിച്ചാൽ മാത്രമേ നമുക്ക് ഭാവി ഈ പ്ലാൻ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതി എല്ലാ കാലഘട്ടത്തിലും എല്ലാ, എനിക്ക് തോന്നുന്നു വിദ്യാർത്ഥികളുടെ ഈ രീതിയിലുള്ള ഈ മുൻകൈനെ എല്ലാ കാലത്തും ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ നമ്മുടെ കാലത്ത് നാം കാണുന്നത് ഇത് വളരെ കൃത്യതയോടുകൂടി നമുക്ക് കഴിഞ്ഞ പത്ത് വർഷത്തിന്റെ കാലത്ത് കാണാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. ഇനി നമ്മളെ ഭാവി ആലോചിക്കുമ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ എങ്ങനെയാണ് പൊതുസമൂഹം നിരായുധമാക്കുന്നത് എന്നും കൂടി പറഞ്ഞുകൊണ്ട് മാത്രമേ വിദ്യാർത്ഥികൾ അവരുടെ പദ്ധതികൾ പ്ലാൻ ചെയ്യാൻ പറ്റുമെന്ന് മാത്രം എനിക്ക് പറയാൻ കഴിയൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥി കഴിഞ്ഞ മുപ്പത് കൊല്ലം മുമ്പ് വിദ്യാർത്ഥിയായിരുന്ന ഒരാളാണ് ഞാൻ. പുതിയ കാലഘട്ടത്തിന്റെ വിദ്യാർത്ഥികളുടെ മനസ്സെനിക്കറിയില്ല. പ്രായമായ ആളുകൾക്കത് മനസ്സിലാവാൻ അല്ലേ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഇങ്ങനൊരു പരിപാടിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ.